Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗജാനനൻ. കൈലാസനാഥൻ ദേവി പാർവതിയും മകൻ കാർത്തികേയനുമായി സുഖിച്ച് വാണരുളുന്ന കാലത്ത് ഒരു ദിവസം മഹാദേവൻ വനസ്ഥലിയിൽ വിഹരിക്കുകയായിരുന്നു. അന്ന് അന്തഃപുരത്തിൽ വസിച്ചിരുന്ന ദേവിക്ക് സ്നാനത്തിനുള്ള സമയമായി. കുറേ നേരമായി ശരീരത്തിൽ വാകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ലേപനം ചെയ്തു നിന്നിരുന്നു. മഹാദേവനെ കാണാഞ്ഞതിനാൽ ദേവി തന്റെ ശരീരത്തിലെ ലേപനങ്ങൾ വടിച്ച് കുഴച്ചെടുത്ത് ഒരു പുരുഷരൂപം ഉണ്ടാക്കി ജീവിക്കുകുമാര എന്ന് പറഞ്ഞു. അപ്പോൾ ആ രൂപത്തിന് ജീവൻ വെച്ചു. ദേവി ആ രൂപത്തോട് പറഞ്ഞു, കുമാര, ധന്യപാനം ചെയ്തു തൃപ്തിയായില്ലേ? ഇനി നീ ഈ ഗൃഹവാതിൽ കാത്തുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കണം. ആരേയും അന്തഃപുരത്തിലേക്ക് കടത്തിവിടരുത്. ഞാൻ സ്നാനത്തിന് പോകുന്നു. ഞാൻ വരുന്നതുവരെ ഇവിടെ നിൽക്കണം എന്നരുളി ചെയ്ത് ദേവി സഖിമാരോടൊത്ത് സ്നാനത്തിന് പോയി. കുമാരൻ ഗൃഹം കാത്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. തുടരും.